Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ മൂന്നാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയത്തിൻ്റെ ഒരു മോഡൽ ചോദ്യ പേപ്പറാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചത് ചേർക്കാമെന്നാണ്. താഴെ 5 ചോദ്യങ്ങളുണ്ട്. അതിനോടൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി ഉത്തരങ്ങളും വായിച്ചു നോക്കി ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്ന ഉത്തരങ്ങളെടുത്ത് ഈ എഴുതാനുള്ള ഭാഗത്തേക്ക് എഴുതി കൊടുക്കുക. ഉത്തരങ്ങളായിട്ട് വന്നിട്ടുള്ള നമുക്ക് ആദ്യം നോക്കി നോക്കാം. എന്തൊക്കെയാണ്? ആമിന ബീവി റളിയല്ലാഹു അൻഹ, ഹലീമ ബീവി റളിയല്ലാഹു അൻഹ, അബ്ദുൽ മുത്തലിബ്, അബൂ ത്വാലിബ്, അബ്ദുള്ള. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആരാണ് എന്നൊക്കെ മനസ്സിൽ ഇങ്ങനെ വരുന്നുണ്ടാവും. നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം എന്താ? ഒന്നാമത്തെ ചോദ്യം, 4 വയസ്സ് വരെ നബി തങ്ങളെ പോറ്റി വളർത്തി. 4 വയസ്സ് വരെ നബി തങ്ങളെ പോറ്റി വളർത്തിയ ഒരാൾ ഇതിലുണ്ടല്ലോ. ആരാണത്? എന്താ ഹലീമ ബീവി റളിയല്ലാഹു അൻഹയാണ് കേട്ടോ. അപ്പോൾ ഹലീമ ബീവി എന്ന് എഴുതാം. ഹലീമ ബീവി റളിയല്ലാഹു അൻഹ. ഇനി രണ്ടാമത്, നബിയുടെ 6-ാം വയസ്സിൽ അബവായിൽ രോഗം ബാധിച്ചു വഫാത്തായി. നബി തങ്ങൾക്ക് 6 വയസ്സുള്ള സമയത്ത് അബവായി എന്ന സ്ഥലത്ത് രോഗം ബാധിച്ചു വഫാത്തായി. ആരാണ് അത്? ആമിന ബീവി റളിയല്ലാഹു അൻഹ, നബിയുടെ ഉമ്മ തന്നെയാണ്. നബിക്ക് 6 വയസ്സായപ്പോൾ നബിയും ഉമ്മയും കൂടി മദീനയിലേക്ക് പോയി. തിരിച്ചു വരുന്ന സമയത്താണ് ഈ അബവ എന്ന സ്ഥലത്ത് വെച്ച് രോഗം ബാധിച്ചതും വഫാത്തായതൊക്കെ. അപ്പോൾ ആമിന ബീവി റളിയല്ലാഹു അൻഹ എന്നെഴുതാം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? നബി തങ്ങളുടെ 8-ാം വയസ്സിൽ വഫാത്തായി. നബി തങ്ങൾക്ക് 8 വയസ്സുള്ളപ്പോൾ വഫാത്തായതാരാ? ഈ നേരത്തെ പറഞ്ഞത് 6-ാം വയസ്സിൽ ഉമ്മ വഫാത്തായി. പിന്നെ ഒരു 2 വർഷം നബിയെ നോക്കിയത് പിതൃവ്യനായ അബ്ദുൽ മുത്തലിബാണ്. 2 വർഷം എന്ന് പറഞ്ഞാൽ 8 വയസ്സായി നബിക്ക്. അങ്ങനെ 8-ാം വയസ്സായപ്പോഴേക്കും അബ്ദുൽ മുത്തലിബ് വഫാത്തായി. ഇവിടെ അബ്ദുൽ മുത്തലിബ് എന്നെഴുതാം. അബ്ദുൽ മുത്തലിബ്. ഇതൊക്കെ നബിയുമായി ബന്ധപ്പെട്ട ആളുകളാണ്. ഇനി നാലാമത്തത്, നബി ജനിക്കുന്നതിന് 7 മാസം മുമ്പ് വഫാത്തായി. നബി ജനിക്കുന്നതിൻ്റെ 7 മാസം മുമ്പ് വഫാത്തായിരുന്നത് നബിയുടെ പിതാവ് തന്നെയാണല്ലേ. ഇതാണ് അതിൻ്റെ ആൻസർ, അബ്ദുല്ലാ. നബി ഉപ്പാനെ കണ്ടിട്ട് പോലും ഇല്ല. അപ്പോൾ നബി ജനിക്കുന്നതിൻ്റെ 7 മാസം മുമ്പ് അബ്ദുള്ള വഫാത്തായിരുന്നു. ഇതൊക്കെ ക്വസ്റ്റ്യനായിട്ട് നേരെ തിരിച്ചും ചോദിക്കട്ടോ. എങ്ങനെ നബി ജനിക്കുന്നതിന് 7 മാസം മുമ്പ് വഫാത്തായിരുന്നു ആര് എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ അബ്ദുള്ള നമുക്ക് ആൻസർ ചെയ്താം. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? 42 കൊല്ലം നബി തങ്ങൾക്ക് സംരക്ഷണം നൽകി. അതാരാ? നേരത്തെ 8-ാം വയസ്സിൽ അബ്ദുൽ മുത്തലിബ് വഫാത്തായി. പിന്നെ പാകുള്ളത് ആരാണ്? അബൂ താലിബ് പിതൃവ്യനാണ് അല്ലേ. അപ്പോൾ അദ്ദേഹമാണ് പിന്നെ 42 കൊല്ലം നബി തങ്ങൾക്ക് സംരക്ഷണം നൽകിയത്. അപ്പോൾ അതാ അഞ്ചാമത്തെ ഉത്തരം അബൂ ത്വാലിബ് എന്നാണ്. 42 കൊല്ലം. ഇനി തിരിച്ചു ചോദിക്കാം, അബൂ ത്വാലിബ് എത്ര കൊല്ലം നബി തങ്ങളെ സംരക്ഷിച്ചു ചോദിക്കുകയാണെങ്കിൽ 42 കൊല്ലം, അങ്ങനെയും എഴുതാവുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെയൊക്കെ ചേർക്കാം. ഇനി രണ്ടാമതൊരു ആക്ടിവിറ്റി, ഇവർ ആരെന്ന് എഴുതാമോ? താഴെ പറയുന്ന ആളുകൾ ആരാണ് എന്ന് എഴുതാനാണ്. അതിലൊന്നാമത്തെ ചോദ്യം എന്താ? ഖദീജ ബീവിയുമായുള്ള നബിയുടെ വിവാഹത്തിന് നേതൃത്വം നൽകിയത്. ഖദീജ ബീവി നബിയുടെ ആദ്യത്തെ വിവാഹമാണല്ലോ, അതിന് നേതൃത്വം നൽകിയതാരാ? അത് നബിയുടെ പിതൃവ്യനായ അബൂ ത്വാലിബാണ്. അബൂ ത്വാലിബ് എന്ന് എഴുതാം. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്താ? ഈ മരച്ചുവട്ടിലിരിക്കുന്നത് ഒരു നബിയല്ലാതെ മറ്റാരുമല്ല. ഇങ്ങനെ പറഞ്ഞത്, ഈ മരച്ചുവട്ടിലിരിക്കുന്നത് ഒരു നബിയല്ലാതെ മറ്റാരുമല്ല എന്ന് പറഞ്ഞത് ആരാണ്? അത് നസ്തൂറ എന്നാളാണ്. നസ്തൂറ. അങ്ങനെ ഇതാ. ഇനി അതേപോലത്തെ ഒരു ക്വസ്റ്റ്യനും കൂടി താഴെ വരുന്നത് നോക്കൂ. ഈ കുട്ടിയെ ശ്രദ്ധിക്കണം, യഹൂദികൾ അപായപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഇത് പറഞ്ഞതാരാ? ഈ കുട്ടിയെ ശ്രദ്ധിക്കണം, യഹൂദികൾ അപായപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞത് അത് ബഹീറ എന്ന് പറയുന്ന ആളാണ്. ബഹീറ. അപ്പം ബഹീറ നസ്തൂറ അവർ പറഞ്ഞത് എന്താണ് എന്നുള്ളതൊന്ന് മനസ്സിലാക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? ഇനി മസ്ജിദുൽ ഹറാമിലേക്ക് ആദ്യം കടന്നു വരുന്ന വ്യക്തിയെ നമുക്ക് മധ്യസ്ഥനാക്കാം, ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്. ഇനി മസ്ജിദുൽ ഹറാമിലേക്ക് ആദ്യം കടന്നു വരുന്ന വ്യക്തിയെ നമുക്ക് മധ്യസ്ഥനാക്കാം. ഹജറുൽ അസ്വദ്, കഅബയിൽ ഹജറുൽ അസ്വദ് ഉണ്ടല്ലോ, അത് എവിടെ ആര് വെക്കും എന്നുള്ള കാര്യത്തിൽ കഅബ പുതുക്കി പണിയുന്ന സമയത്ത് ഹജറുൽ അസ്വദ് അതിൻ്റെ സ്ഥാനത്ത് ആര് വെക്കും എന്ന കാര്യത്തിലൊരു തർക്കമുണ്ടായി അല്ലേ? ആ സമയത്ത് എന്താണ് ഈ അഭിപ്രായം? ഇനി മസ്ജിദുൽ ഹറാമിലേക്ക് ആരാണോ വരുന്നത് അവരെ മധ്യസ്ഥനാക്കാം. ഇങ്ങനെ അഭിപ്രായപ്പെട്ട ആളെ പേരെന്താണ്? അബൂ ഉമയ്യത്തബ്നുൽ മുഗീറ എന്നാളായിരുന്നു അല്ലേ? അബൂ ഉമയ്യത്തബ്നുൽ മുഗീറ.
ഇനി മൂന്നാമതൊരു ആക്ടിവിറ്റി, നബി തങ്ങളുടെ വയസ്സെത്ര? താഴെ ഒരു 4 സംഭവങ്ങൾ പറയുന്നുണ്ട്. ആ സമയത്ത് നബി തങ്ങളുടെ വയസ്സെത്രയെന്നാണ്. അതിലൊന്നാമത്തെ ചോദ്യം, വിവാഹിതനാകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി വിവാഹം ചെയ്യുന്ന സമയത്ത് നബിയുടെ വയസ്സ് എത്ര? 40, 30, 25. അത് 25 അല്ലേ? അതാണ്. അപ്പോൾ അവിടെ ശരിയിടുക. ഇനി ശരിയിടുക ഇവിടെ എത്രയെന്ന് ചോദിച്ചപ്പോൾ ഇത് ആൻസർ എടുത്ത് ഇതാണ് വേണ്ടത്. അങ്ങനെ വരാം, അല്ലെങ്കിൽ പിന്നെ ശരിയിടാനും വരാം. അപ്പോൾ എഴുതാനാണെങ്കിൽ അത് എഴുതാം, 25 എന്ന് എഴുതാം, 25. ഇനി രണ്ടാമത്തത്, കഅബ ഷരീഫ് പുതുക്കി പണിയുമ്പോൾ, കഅബ ഷരീഫ് പുതുക്കി പണിയുന്ന സമയത്ത് നബിയുടെ വയസ്സ് എത്ര? 35, 15, 20. അത് 35 35 എന്ന് എഴുതാം. കഅബ ഷരീഫ് പുതുക്കി പണിയുമ്പോൾ നബിയുടെ വയസ്സ് 35. ഇനി മൂന്നാമത്തത്, ആദ്യ ഷാം യാത്രാ വേളയിൽ നബി തങ്ങൾ ഷാം യാത്രയിലേക്ക് ആദ്യമായി പോകുന്ന സമയത്ത് നബിൻ്റെ വയസ്സ് എത്രയാണ്? അത് 25, 12, 14. ശരി ഉത്തരം 12 അല്ലേ? പിന്നെ ഒരു യാത്രയും കൂടി പോകുന്നുണ്ട്. ആ സമയത്തുള്ള വയസ്സൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ രണ്ടും മനസ്സിൽ ഓർമ്മ ഉണ്ടായിക്കോട്ടെ. ഇവിടെ ആദ്യത്തെ ഷാം യാത്രാ വേളയിൽ 12 വയസ്സാണ്. ഇനി നാലാമത്തത്, പിതൃവ്യൻ നബി തങ്ങളെ സംരക്ഷിക്കുമ്പോൾ, പിതൃവ്യൻ അബൂ താലിബ് നബി തങ്ങളെ സംരക്ഷിക്കുന്ന സമയത്ത് നബിക്ക് എത്രയാണ് വയസ്സ്? 6, 4, 8. അത് 8 ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. 8 വയസ്സാകുന്ന സമയത്താണ് നബിനെ പിതൃവ്യൻ ഏറ്റെടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ചേർക്കാം, പൂരിപ്പിക്കാം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി, ഉത്തരം എഴുതാം. 4 ചോദ്യങ്ങൾ താഴെ ഓരോ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതി കൊടുക്കാനാണ്. അതിൽ ഒന്നാമത്തെ ചോദ്യം എന്താ? ആരുടെ മകളാണ് ഖദീജ ബീവി? നബിയുടെ പത്നിയായ ഭാര്യയായ ഖദീജ ബീവി ആരുടെ മകളാണ്? ആരുടെ മകളാണ്? നമ്മൾ പഠിച്ചത് ഖദീജ ബിൻതു ഖുവൈലിദ് എന്നല്ല പഠിച്ചത്. ഖുവൈലിദിൻ്റെ മകൾ ഖദീജ. അപ്പോൾ ഖുവൈലിദാണ് ഖദീജ ബീവിയുടെ പിതാവ്. ഖദീജ ആരുടെ മകളാണെന്ന് വെച്ചാൽ ഖുവൈലിദ് എന്നവരുടെ മകളാണ്. അപ്പോൾ അതങ്ങനെ എഴുതാം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ഹജറുൽ അസ്വദ് എവിടെ സ്ഥിതി ചെയ്യുന്നു? ഹജറുൽ അസ്വദ് അത് വെക്കുന്നതിനാണുള്ളൊരു ഒരു തർക്കമൊക്കെ ഉണ്ടായത്. ആ നബി തങ്ങൾ പ്രശ്നം പരിഹരിക്കുക ചെയ്തു. അത് ഏതാ? കഅബയുടെ തെക്ക് കിഴക്ക് മൂലയിലാണ് ഹജറുൽ അസ്വദ്. അപ്പോൾ നമുക്കെങ്ങനെ എഴുതാം? കഅബയുടെ തെക്ക് കിഴക്ക് മൂലയിൽ, കഅബയുടെ തെക്ക് കിഴക്ക് മൂലയിലാണ്. അങ്ങനെ എഴുതാം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആദ്യമായി വഹി ഇറങ്ങിയ സ്ഥലം. നബി തങ്ങൾക്ക് ആദ്യമായി വഹി ഇറങ്ങിയത് നമുക്ക് കഥയ്ക്കറിയാം. ഏതാണ്? ജബലുന്നൂർ എന്ന പർവ്വതത്തിലെ ഹിറാ ഗുഹയിൽ വെച്ചാണല്ലേ. അപ്പോൾ ജബലുന്നൂറിലെ അല്ലെങ്കിൽ ജബലുന്നൂർ പർവ്വതത്തിലെ ഹിറാ ഗുഹയിൽ, ഹിറാ ഗുഹയിൽ, ഹിറാ ഗുഹയിൽ എഴുതാം. ഇനി വെറും ഹിറാ ഗുഹ എന്നെഴുതിയാലും ആൻസർ തന്നെയാണ്. നാലാമത്തെ ചോദ്യം, പ്രവാചകത്വത്തിൻ്റെ ആദ്യ അനുഭവങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതാമോ എന്നാണ്. അഥവാ നബിയാകാൻ പോകുന്നതിൻ്റെ മുമ്പ് പ്രവാചകത്വത്തിൻ്റെ തെളിവായിട്ട് കുറച്ച് നബി തങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ അനുഭവപ്പെട്ടിരുന്നല്ലോ. അതിൽ നിന്നിവിടെ രണ്ടെണ്ണം എഴുതാനാണ് പറയുന്നത്. നമ്മളത് കുറച്ച് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട് അല്ലേ. പേജ് നമ്പർ 32 തുറന്നു നോക്കിയാൽ അതിൽ പറയുന്നുണ്ട് ആ അനുഭവങ്ങൾ എന്തൊക്കെയാണത്. പിന്നെ ശക്തിയായ പ്രകാശം കാണുക, കല്ലുകൾ മരങ്ങൾ മുതലായവ നബിയോട് സംസാരിക്കുക, ചില അശരീരികൾ കേൾക്കുക, പിന്നെ പല സ്വപ്നങ്ങളും കാണുക, കണ്ട സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാവുക, ഇതൊക്കെയാണ്. അപ്പോൾ ഇന്ന് ഏറ്റവും രണ്ടെണ്ണം ഞാനിവിടെ എഴുതുന്നുണ്ട്. നിങ്ങൾ പഠിക്കുമ്പോൾ മുഴുവനായിട്ട് പഠിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഒന്ന്, ശക്തിയായ പ്രകാശം കാണുക, അതാണ് ഒന്ന് ഞാൻ എഴുതുന്നത്. പിന്നെ രണ്ടാമതായിട്ട് എഴുതിയിട്ടുള്ളത് ചില അശരീരികൾ കേൾക്കുക. ഒന്ന്, ശക്തിയായ പ്രകാശം കാണുക. രണ്ട്, ചില അശരീരികൾ കേൾക്കുക. ഇതന്നെ എഴുതണമെന്നില്ല, നിങ്ങൾ പഠിച്ചതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. മൂന്നെണ്ണം ചോദിക്കുകയാണെങ്കിൽ മൂന്നെണ്ണം എഴുതേണ്ടി വരും. മുഴുവനായിട്ട് പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം എന്നാണ്. ഇവിടെ ഒരു ചോദ്യമാണുള്ളത്. ബനു ഡാഷ് ഗോത്രക്കാരനായ ഡാഷ് മകൾ ഡാഷ് ബീവിയാണ് കുഞ്ഞിൻ്റെ മാതാവ്. അപ്പോൾ ഈ കുഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. കുഞ്ഞിൻ്റെ മാതാവ് ആരാണ് എന്നാണ് പറയുന്നത്. നമ്മൾ പഠിച്ചിട്ടുണ്ട് ബനു സുഹ്റ ഗോത്രക്കാരിയായ അല്ലേ. അപ്പോൾ സുഹ്റ എന്നിവിടെ ചേർത്ത് കൊടുക്കണം. ഗോത്രക്കാരനായ എന്നിവിടെ ഉണ്ട്. ഗോത്രക്കാരനായ ഡാഷ് മകൾ ആരുടെ മകളാ? വഹബിൻ്റെ മകളാണ്. അപ്പോൾ ഇവിടെ വഹബിൻ്റെ എന്നെഴുതി കൊടുക്കാം. വഹബിൻ്റെ മകൾ ആരാണ്? ആമിന എന്നിവിടെ ചേർത്ത് കൊടുക്കുക. ബീവിയാണ് എന്നവിടെ ഉണ്ട്. ആമിന ബീവിയാണ് കുഞ്ഞിൻ്റെ മാതാവ്. അപ്പം എന്തായി? ബനു സുഹ്റ ഗോത്രക്കാരനായ വഹബിൻ്റെ മകൾ ആമിന ബീവിയാണ് കുഞ്ഞിൻ്റെ മാതാവ്. അങ്ങനെ എഴുതാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.